നമ്മൾ എന്തായാലും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ഈ ബുക്ക് വിവാദം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കത്തി നിൽക്കുന്ന വിഷയം. ചേലക്കരയിലെയും വയനാട്ടിലെയും ഉപതെരഞ്ഞെടുപ്പിന് പോലും മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ് ഇ പി ജയരാജന്റെ ഈ ബോംബ്. എന്തായാലും ഇന്ന് പലതവണ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇ പി ജയരാജൻ എത്തി. ഇതാ അല്പസമയം മുൻപ് അദ്ദേഹം കൃത്യമായി നിയമ നടപടിയിലേക്ക് പോവുകയാണ്. അതായത് ഡി ജി പിക്ക് പരാതി നൽകിയെന്ന് കൂടി അറിയിക്കുന്നുണ്ട് ഇ പി ജയരാജൻ. ഫെലിക്സ് നമുക്കൊപ്പം കണ്ണൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങളായി. ഫെലിക്സ് ഉള്ളത് ഇ പി ജയരാജന്റെ വസതിക്ക് മുന്നിലാണ്. ഫെലിക്സ്, വളരെ ദൈർഘ്യമേറിയ ഒരു സംഭാഷണമാണ് ഇപ്പോൾ ഇ പി ജയരാജൻ നടത്തിയത്. പക്ഷേ അതിൽ ഇ പിയോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ പി ഡി എഫ് നൂറ്റി എഴുപത്തിയേഴ് പേജുള്ള പി ഡി എഫ് എല്ലാവർക്കും ലഭ്യമായിട്ടുണ്ട്, അത് വായിച്ചോ, അതിൽ ഏതെങ്കിലും പേജ് താങ്കൾ എഴുതിയതാണോ എന്ന് ചോദിച്ചപ്പോൾ തനിക്കത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ താനത് വായിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയധികം വിവാദമായി പാർട്ടി തന്നെ പ്രതിരോധത്തിൽ പോകുന്ന ഒരു വിഷയം, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അതിൽ ഒരു പരിശോധന, അതായത് തന്റെ ഭാഗ താൻ ഏൽപ്പിച്ചൊരു വ്യക്തിയിൽ നിന്ന് ചോർന്നതാണോ എന്ന് ഇ പി പരിശോധിക്കാഞ്ഞത്? ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട ആത്മകഥാ വിവാദം അത് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും ചൂടേറിയ ചർച്ചയായി നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ നടപടി എന്ന് പറയുന്നത് ഡി ജി പിക്ക് ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇ പി ജയരാജൻ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ഇ പി ജയരാജൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, തന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുമായി താൻ ഒരു തരത്തിലുള്ള കരാറിലും ഏർപ്പെട്ടിട്ടില്ല. ഇപ്പോൾ പല പല അധ്യായങ്ങൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്, വിവാദമാകുന്നുണ്ട്. പാർട്ടിയെ പോലും പ്രതിരോധത്തിലാക്കുന്ന പരാമർശങ്ങളുണ്ട്. അതായത് ഒന്നാം പിണറായി സർക്കാർ കരുത്തരായിരുന്നു, അതുപോലെയല്ല രണ്ടാം പിണറായി സർക്കാർ എന്നൊക്കെ ഉള്ള ഭാഗങ്ങളുണ്ട്. പി സരിനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമാകും. അങ്ങനെ നിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ചർച്ച നടന്ന വേളയിലൊന്നും താൻ ആ യോഗത്തിൽ പോലും പങ്കെടുത്തിരുന്നില്ല. ഈ വിവാദങ്ങളൊക്കെ പാർട്ടിക്ക് തീർക്കാമായിരുന്നു എന്നുള്ള എന്നുള്ള എന്നടക്കമുള്ള പരാമർശങ്ങളുള്ള അധ്യായങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമ നടപടിയുമായി ഇപ്പോൾ ഇ പി ജയരാജൻ മുന്നോട്ട് പോവുകയാണ്. ദിവിഷ്.
കേരളം എന്തായാലും പതിവില്ലാത്ത രീതിയിലുള്ള ഒരു വിവാദമാണ് അത്. കഴിഞ്ഞ പോളിംഗ് ദിനത്തിൽ ഒരു കൂടിക്കാഴ്ചയുമാണ് വലിയ വിവാദമായി നിന്നതെങ്കിൽ ഇന്ന് ഒരു പുസ്തക പ്രകാശവുമായി ബന്ധപ്പെട്ടാണ് അത്. ഇ പി ശക്തിയുക്തം അതിനെ തള്ളിക്കളയുന്നു. താൻ അങ്ങനെ ഒരു പുസ്തകം എഴുതാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, അങ്ങനെ ആർക്കും അതിൻ്റെ പ്രകാശന ചുമതല നൽകിയിട്ടില്ല. താൻ പറയാത്ത കാര്യങ്ങളാണ് തൻ്റെ പുസ്തകത്തിലുള്ളതായി DC Books പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് ഫെലിക്സ് തുടരുന്നുണ്ട്. ഫെലിക്സ് വളരെ വിശദമായി അദ്ദേഹം പറയുന്നു, തൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു എഴുത്തുണ്ടായിട്ടില്ല, താൻ ആത്മകഥ എഴുതുന്നുണ്ട്, പക്ഷെ അത് ആര് പ്രസിദ്ധീകരിക്കണമെന്ന കാര്യത്തിൽ പോലും ഒരു തരത്തിലുള്ള തീരുമാനവുമായിട്ടില്ല, ഒരു കരാറുമായിട്ടില്ല എന്നാണ്. അപ്പോൾ ഈ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ പക്ഷേ DC ബുക്സിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും വരുന്നില്ല. അദ്ദേഹം തന്നെ സംസാരിച്ചപ്പോൾ എനിക്കറിയില്ല, അത് കോട്ടയത്തു നിന്നോ മറ്റോ സംഭവിച്ചതാണ് എന്നൊക്കെയാണ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞതെന്നാണ് ഇ പി വ്യക്തമാക്കുന്നത്.
ആ ആ, ദി- ദിവീഷ്, ഏതായാലും ആ, ഈ വിഷയത്തിൽ ആ, ഈ വിഷയത്തിൽ ഏതായാലും ആ, ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇ പി കൂടുതലായി പറയുന്നുണ്ട്. അതിൽ ഇ പി പുതിയതായി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ, ഇതാണ്. അതായത് ആ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇ പി കൂടുതൽ പറയുന്ന കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം, ഇത് താൻ വായിച്ചിട്ടില്ല. കാരണം പുതിയതായി പുറത്തേക്ക് വന്ന പേജുകൾ താൻ വായിച്ചിട്ടില്ല. വായിക്കാത്തതിന് കാരണം താൻ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. ആ ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയ ആ സാഹചര്യത്തിലാണ് താനത് വായിക്കാതിരുന്നത് എന്നതാണ് ആ, ആ, ഇ പി പ്രധാനമായും പറയുന്നത്. ഒപ്പം തന്നെ ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ വിഷയത്തിൽ. ആ, അതായത് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇ പി പൂർണ്ണമായും പുറത്തേക്ക് പറയാൻ തയ്യാറാവുന്നില്ല എന്നാണ്. ഈ പേജുകൾ താൻ വായിക്കാത്തത് ഏരിയ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയതിനാലാണ് എന്ന് ഇ പി പറയുന്നു. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇ പി പറയുന്നത്, ആ, ആ, ഇതിൽ ആ, അതായത് ഇ പി എഴുതിയ പേപ്പറുകൾ മറ്റൊരാൾക്ക് കൈമാറിയിട്ടുണ്ട്. അതൊരു മാധ്യമ പ്രവർത്തകനാണ്. ഒരു മാധ്യമ പ്രവർത്തകന് ആ, ഇത് കൈമാറിയിട്ടുണ്ട്. തൻ്റെ കയ്യിലും ആ മാധ്യമ പ്രവർത്തകൻ്റെ കയ്യിലുമാണ് ഇതുള്ളത്. കാരണം ഇത് എഴുതി പൂർത്തിയാക്കിയ കാര്യങ്ങളാണ്. ആ എഴുതി പൂർത്തിയാക്കിയ കാര്യങ്ങൾ താനൊരു മാധ്യമ പ്രവർത്തകന് കൈമാറിയിട്ടുണ്ട്. ആ മാധ്യമ പ്രവർത്തകൻ്റെ കയ്യിൽ ഇതുണ്ട്. ആ മാധ്യമ പ്രവർത്തകൻ്റെ പക്കൽ നിന്നും ഇത് പുറത്തേക്ക് പോവില്ല എന്നാണ് താൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം അങ്ങനെ ഒരാളല്ല എന്നതാണ്. അതായത് ഇപ്പൊ പുതിയതായി പറയുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, ഇത് തൻ്റെ പക്കൽ മാത്രമല്ല ഈ പേപ്പർ ഉണ്ടായിരുന്നത്. താനിത് എഴുതി പൂർത്തീകരിച്ച്, അതായത് പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടില്ല, പക്ഷേ ഇതുവരെയും എഴുതിയ കാര്യങ്ങൾ താൻ നൽകിയിട്ടുണ്ട്. അതായത് താനൊരു മാധ്യമ പ്രവർത്തകന് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ മാധ്യമ പ്രവർത്തനം അത് പുറത്തേക്ക് വിടില്ല എന്ന് ഇ പി പറയുന്നു. അതാണ് പുതിയതായി പറയുന്നത്. മാത്രമല്ല, ഇപ്പം നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഡി ജി പിക്ക് പരാതി നൽകാൻ കാരണം ഡി സി
ശരി ഫെലിക്സെ.